Hi, good morning. എൻ്റെ പേര് ജോൺസി ജോൺ. ഞാൻ ഇടുക്കി കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഇപ്പം ഞാൻ കറന്റ്ലി UAE-യിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ MBA marketing മാനേജ്മെൻറ്റാണ് ചൂസ് ചെയ്തത് IGNOU-യിൽ. അപ്പോൾ IGNOU-യിൽ ജോയിൻ ചെയ്തു. അവർ സ്റ്റഡി മെറ്റീരിയൽ തന്നു എങ്കിൽ പോലും എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടിരുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഇൻസ്റ്റാഗ്രാം വഴി അവനൊരു റീൽ അയച്ചു തന്നു IGNOU-യെ പറ്റി, അല്ല ഈ learnwise-നെ പറ്റി. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് ഞാൻ learnwise-ൽ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തതിന് ശേഷം ലൈവ് ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും അസൈൻമെൻറ്റ്സും റെക്കോർഡ് ക്ലാസ്സും ഒക്കെ വഴി സത്യം പറഞ്ഞാൽ ശരിക്കും പഠിക്കാനായിട്ടും ഒക്കെ അവസരം കിട്ടി. പിന്നെ പലപ്പോഴും ജോബിൻ്റെ കാര്യം ഉള്ളതുകൊണ്ട് എനിക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും റെക്കോർഡ് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലപോലെ മനസ്സിലാക്കി പഠിക്കാനും പറ്റി. പിന്നെ ജസ്റ്റ് ഈ ക്ലാസ് ഒന്ന് കണ്ടിട്ട് വായിച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും അത് നല്ലപോലെ പഠിക്കാൻ പറ്റി. പിന്നെ ഈ മെൻറ്ററായിട്ട് ഞാൻ ചേർന്ന സമയത്ത് ഹിബ മാം ആയിരുന്നു. മാം വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ മാം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന മൊബീന മാം ആണെങ്കിലും അതിലും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും പിന്നെ എല്ലാ ആഴ്ചയും വിളിച്ച് പഠനത്തിൻ്റെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റൊക്കെ ചെയ്യുന്നതിൽ വളരെ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം പഠിച്ചില്ലേ പോലും പിന്നെയും പഠിക്കാനായിട്ടൊരു തോന്നലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ വർക്കിൻ്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബിസിയായി പോയെങ്കിൽ പോലും പിന്നെ കവർ ചെയ്തെടുക്കാനായിട്ട് ഈ learnwise ത്രൂ ആപ്പ് ഉള്ളതുകൊണ്ട് ഈ റെക്കോർഡ് ക്ലാസ്സൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ ഉള്ള ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് പഠിച്ചെടുക്കാനും പറ്റും. പിന്നെ ഷോർട്ട് നോട്ട്, പിന്നെ ഓരോ ചെറിയ ചെറിയ എക്സാമും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന എക്സാമും കൂടെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. പിന്നെ വാല്യൂ ആഡഡ് നോട്ട്സും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ MBA വളരെ എന്താ പറയുക, വളരെ സിമ്പിളാക്കി തന്നു എന്ന് തന്നെ പറയാം. അതിന് learnwise വളരെ നല്ലൊരു സപ്പോർട്ട് ആണ് ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസിന്. കാരണം IGNOU-യെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വിളിച്ചാൽ കിട്ടാറില്ല. അവരുടെ ഒരു അവർക്കൊരു എന്താ പറയുക, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നത് സ്റ്റുഡൻസിനോടൊരു ഒരു ഇതും ഇല്ല, ഒരു കമ്മിറ്റ്മെൻറ്റ് തോന്നിയിട്ടില്ല എനിക്ക്. ഞാൻ പലതവണ വിളിക്കുകയൊക്കെ ചെയ്തിട്ടൊന്നും അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈവൻ ഒരു അസൈൻമെൻറ്റിൻ്റെ കാര്യമാണെങ്കിൽ പോലും അവർ കറക്റ്റ് സമയത്ത് പറയാറൊന്നുമില്ല. എങ്കിൽ പോലും പക്ഷേ ഈ learnwise ഉള്ളതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് അസൈൻമെൻറ്റ് എഴുതാനും എക്സാമിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ത്രൂ മെൻറ്റർ അറിയാൻ പറ്റുന്നുണ്ട്. So thank you, thank you so much.